ഇതുകൊണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ആന വെള്ളത്തിൽ കിടന്ന് നീന്തുന്നൊരു സീനാണ്ടോ.
ഇല്ല.
നമുക്ക് തുടക്കത്തിൽ തന്നെ ടൈഗർ ട്രെയിലിന് 2 night വന്നപ്പോൾ ആദ്യത്തെ ട്രക്കിങ് കിട്ടിയതാണ്. അടിപൊളി. ഇത് നിന്നുണ്ടോ, നല്ല ദൂരമുള്ള സ്ഥലത്തൂടെയാണ് ക്രോസ് ചെയ്യുന്നത്. ഞങ്ങളതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേ മൂന്നെണ്ണം ഉണ്ട്. അതിൻ്റെ അടുത്തേക്ക് അല്ല കേട്ടോ, വരി വരിയായി എല്ലാം കൂടാൻ നിന്നുണ്ടോ. ട്രാവൻകൂർ ടോട്ടോയ്സ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞങ്ങളിത് പെരിയാറിലെത്തി കേട്ടോ. പെരിയാർ തന്നെയാണ് ഇപ്പോൾ. Tiger trail 2 night പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇപ്പം നമ്മുടെ കൂടെ ഇന്ന് ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിയ വിനീത്, തൃപ്പൂണിത്തറ, തൃശ്ശൂർ.
വിനീത്,
ബ്രോ
ഹായ്, ആനന്ദ്, പാലാരിവട്ടം.
ആനന്ദ്, പാലാരിവട്ടം,
ജോബോയ്, കൊച്ചി.
കൊച്ചി. ഇത്രയും പേരാണ് നമ്മുടെ ഗസ്റ്റായിട്ടുള്ളത്.
സുനി, പാലക്കാട്. അത് പറഞ്ഞില്ല.
ഓൾറെഡി പറയണ്ട. തോമസേട്ടോ,
ഹായ്, വീണ്ടും സന്ധ്യയ്ക്ക് വണക്കം.
ആ വണക്കായില്ല. കോയിസ് ചേട്ടനുണ്ട്, പാണ്ഡ്യനുണ്ട്.
ഹായ്.
ഹായ്. പിന്നെ നമുക്ക് എന്നെ കാണിച്ചു തരും.
അത് ഗ്യാരണ്ടി
<laughs> കാടാണ്, വെറുതെ വെച്ചാ.
കാടാണ്.
എന്തായാലും നല്ല കാഴ്ച നമുക്ക് ലഭിക്കട്ടെ. നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരുന്നു അല്ലേ? അപ്പം നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ബോട്ട് ലാൻഡിലാണല്ലോ. ഇവിടെ EDCയുടെ ഓഫീസിൽ നിന്നോട് ചങ്ങാടം കയറി നിങ്ങൾക്ക് ഓൾറെഡി ടൈഗർ ട്രെയിലിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ അറിയാമല്ലോ. ഇവിടുന്ന് കയറി നമ്മളിനി പോവുകയാണ്. എന്തായാലും നല്ല കാഴ്ചകളൊക്കെ ലഭിക്കട്ടെ അല്ലേ തോമസ് ചേട്ടാ, കോച്ച് ചേട്ടാ?
യെസ്, തീർച്ചയായിട്ടും.
ആ
ഈ മനോഹര തീരത്തെത്തിയ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
ആയിക്കോട്ടെ, നമുക്ക് തുടങ്ങിയേക്കാം.
ഓക്കെ.
നമ്മൾ ട്രക്കിങ് ആരംഭിച്ച് ചങ്ങാടം കയറി ഇക്കരയ്ക്ക് പോരും കേട്ടോ. ഞങ്ങളിപ്പോൾ എത്തി. പിന്നെ ക്യാമ്പിങ് ആരംഭിച്ച് നമ്മളിത് ഇങ്ങോട്ട് കയറിയിട്ട് നമ്മളിവിടെ മനസാറാണ് കൂടെ ഉള്ളത്. ഞങ്ങൾ വൺ നൈറ്റ് വന്നതിനേക്കാളും കൂടുതൽ വെള്ളം വീണ്ടും ഇറങ്ങി കേട്ടോ. ഒരേ അടി രണ്ടടി വെച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീരെ വെള്ളം കുറവാണ്. മറ്റുള്ളവർ ഫ്രണ്ടിലും പോകുന്നു.
ഞങ്ങൾ ഇന്ന് രാവിലെ വന്നു.
വെള്ളം തീരെ ഇറങ്ങിപ്പോയി കണ്ടോ, ലാൻഡൊക്കെ ശരിക്കും തെളിഞ്ഞു തുടങ്ങി.
ഈ സമയങ്ങളിലാണ് സൈറ്റിങ് കൂടുതൽ വന്നത്. അതുകൊണ്ടാണ് രണ്ടാമതും ഒരു tiger trail 2 night എടുക്കാനുള്ള കാരണം.
ഇവിടെ ഇതല്ലേ
കന്യാസ്ത്രീ കൊക്കുകളുണ്ട് കുറേ.
ഇവിടെ വാച്ച് ട്രക്കിംഗ് ഒന്നുമില്ല.
കൊള്ളാല്ലേ. അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പ് ഷെഡിൽ നമ്മൾ എത്തിയിട്ടോ. നല്ല വെയിലായിരുന്നു അവിടെ നിന്ന് പോന്നപ്പോൾ. സമയം 1 മണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ക്യാമ്പ് ഷെഡ്. ഇത് വീണ്ടും വീണ്ടും കാണിക്കുമെന്ന് ഓർക്കേണ്ടത്. ഒരുപാട് വീഡിയോകൾ നമ്മൾ തന്നെ ഉടനെ ഈ അടുത്ത കാലത്തും ചെയ്തതാണ് വൺ നൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം അകത്തേക്ക് കയറിട്ടോ. അടിപൊളി. ഇവിടെ വന്നപ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും പച്ചപ്പുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ വൺ നൈറ്റ് ക്യാമ്പിൽ ആന ഈ കിച്ചൻ്റെ ചേർന്ന് വന്നെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇന്ന് കിട്ടുമോ എന്നറിയില്ല. 2 നൈറ്റ് ഉണ്ടല്ലോ. ഉണ്ടോ വെള്ളം കിടക്കുന്നുണ്ടോ? ഒട്ടുമില്ലാത്ത അവസ്ഥയിലായി. വെള്ളം ഒരുപാട് ഇറങ്ങിപ്പോയി. തമിഴ്നാട് വെള്ളം എടുക്കുന്നത് വളരെയധികം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം വെള്ളം ഇറങ്ങിപ്പോകുന്നത്. ഇതേ തുരുത്തേൽ വൺ നൈറ്റിൻ്റെ കാഴ്ചകൾ, ഒരു കിഡിലൻ കാഴ്ചകളായിട്ട് വന്ന വീഡിയോ ഉണ്ട് കേട്ടോ. ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൽ കയറിയാൽ നമുക്ക് കാണാൻ പറ്റും. വൺ നൈറ്റിൽ tiger trail പ്രോഗ്രാം ചെയ്തതാണ്. അവിടെ കടുവയുടെ കില്ലിങ്ങൊക്കെ കിടക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ആനകളുടെയും പോത്തുകളുടെയും കരടിയുടെയും വിഷ്വൽസുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് കയറി കാണുക. ഈ കാട്ടിലേക്ക് വരുമ്പോൾ ഓരോ ദിവസവും ഓരോ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത്.
അങ്ങനെ ഒരു 5 കിലോമീറ്റർ നടത്താൻ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പിംഗ് ഷെഡിലെത്തി.
ആ എത്തി.
വെള്ളം കുറവാ, ചൂടുണ്ട്, പക്ഷെ കാറ്റുണ്ട്, തണുത്ത കാറ്റുണ്ട്.
ആ ചൂട് നല്ലപോലെ ഉണ്ട്, തണുത്ത കാറ്റുണ്ട്.
കാറ്റടിക്കും.
ആദ്യമായിട്ടാണ് ടൈഗർ ട്രെയിലെത്തുന്നത്.
ആദ്യമായിട്ടാണ് tiger trail. വാച്ച് ടവറും എല്ലാം മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിലും tiger trail ആദ്യമായിട്ടാണ്. വേനലാവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നതാ, എന്തെങ്കിലും സൈറ്റിങ് കിട്ടിയാലോ എന്ന് വെച്ചിട്ട്. എന്തായാലും കൊള്ളാം.
കൊള്ളാം.
ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കണ്ടിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യിക്കാം. എന്താണ്
ഇത് ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഈ മരം കിടക്കുന്നവരെ ഞാനൊക്കെ വരുമ്പോൾ.
ഇതുവരെ അല്ലേ?
ആ
ആ
ഇതായിരുന്നു ഒരു വാട്ടർ ലെവല്. അപ്പോൾ അന്നേരം നമ്മൾ ഇതിലെ വട്ടം ചങ്ങാടം ക്രോസ് ചെയ്ത് വരാൻ പറ്റുള്ളൂ.
കുറഞ്ഞു.
ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വഴി നമുക്ക് കിട്ടിയ ആന കൂട്ടമാട്ടോ. 3 എണ്ണം ഉണ്ട്.
ഞാനിങ്ങനെ അതിനെ നോക്കുന്ന പോലെ ആന കിട്ടണേ.
അത് തിരിച്ചു പോകണോ അതോ വരുവാണോ?
അത് ഇറങ്ങുക, പുഴയ്ക്ക് ഇറങ്ങുക,
എന്നിട്ട് 20x
ഇറങ്ങുകയാണോ?
പുഴയ്ക്കല്ല.
നമ്മൾ ട്രക്കിങ് ആരംഭിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ തടാകരെ കണ്ട ആനയുടെ അടുത്തേക്കുള്ള പോക്കാട്ടോ. റാഫ്റ്റ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കരയിൽ കാണുന്നതാണ്, അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വെള്ളത്തിലിറങ്ങിയിട്ട് കയറി നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. ഞങ്ങൾ ആനയുടെ അടുത്തേക്ക് ഇത് അത് കരയ്ക്ക് ക്രോസ് ചെയ്ത് പോകുമ്പോൾ
തുഴയണോ? തുഴയണോ?
കരയ്ക്ക് പോവുക, നീന്തുക വെള്ളത്തിൽ കിടന്ന്.
തൊട്ടായിട്ട് ഇടയില്ല, കുത്തിക്കാൻ ഇടയില്ല.
ഓ ഞാൻ
ആന നീന്തി കരയ്ക്ക് കയറണതാണ്. ആന വെള്ളത്തിൽ കിടന്ന് നീന്തുന്ന സീൻ ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടണേ. കണ്ടോ,
എന്നാ വടി വേണോ? വടി വേണോ ബ്രോ? അതുകൊണ്ട് ഇതുകൊണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ആന വെള്ളത്തിൽ കിടന്ന് നീന്തുന്നൊരു സീനുണ്ടോ.
ഇല്ല.
നമുക്ക് തുടക്കത്തിൽ തന്നെ ടൈഗർ ട്രെയിലിന് 2 night വന്നപ്പോൾ ആദ്യത്തെ ട്രക്കിങ് കിട്ടിയതാണ്. അടിപൊളി. ഇത് നീന്തുന്നുണ്ടോ? നല്ല ദൂരമുള്ള സ്ഥലത്തൂടെയാണ് ക്രോസ് ചെയ്യുന്നത്. ഞങ്ങളതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേ മൂന്നെണ്ണമുണ്ട്. തുമ്പിക്കൈ പൊക്കി പിടിച്ച്
ആ കരയിലോട്ടാ പോണത്.
നല്ല സ്പീഡിലാണ് പോകുന്നത്. എന്നാ സ്പീഡിലാണ് നീന്തണേന്ന് നോക്കി ഇതേ കണ്ടോ.
ഇതെന്ത് സ്പീഡാ അത്? ആന നമ്മുടെ ചെങ്ങാടം 10-5 കിലോമീറ്റർ പോകുമ്പോൾ അത് 30 കിലോമീറ്റർ പോണ.
അതെ,
ബ്രോക്ക് കിട്ടണ്ട.
അത് നീന്തണ ഇതല്ലേ കിട്ടണുള്ളൂ. ചങ്ങാടം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. അത് അങ്ങോട്ടാ നീന്തി പോകുന്നത്.
അതാ ആ അവിടെയാ നമ്മവിടെ എത്തുമോ? കൊമ്പനാന.
ആന നീന്തി പോകുന്നുണ്ടോ? തുമ്പിക്കൈ മൂന്നെണ്ണം പിന്നെ പുറകെ.
ചങ്ങാടത്ത് പോകുന്നതാണ് ഇങ്ങനെ കിടന്ന് ആടുന്ന കേട്ടോ.
നമ്മളിത് എങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ?
അങ്ങനെ അവർ കരയിലേക്ക് എത്തി, ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. കരയ്ക്ക് കയറി കരയ്ക്ക് കയറി അടിപൊളിയൊരു സീൻ കിട്ടി കേട്ടോ ആദ്യമേ തന്നെ. എത്ര ദൂരം വന്ന് നോക്കിയാൽ നീന്തി കയറിയത് അവിടെയാണ്. കരയ്ക്ക് കയറിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ, എത്തുന്നില്ല. നല്ല ദൂരമുള്ള സ്ഥലത്തേക്കാണ് അവർ ക്രോസ് ചെയ്തത്. അങ്ങനെ ആദ്യമായിട്ട് ആന നീന്തണ ഒരു കിടിലൻ സീൻ കിട്ടി കേട്ടോ. ആരാദ്യം എത്തും, ഞങ്ങളാണോ അവരാണോ? കയറി ഞങ്ങളുടെ ഒച്ച കേട്ടു എന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ക്യാമ്പ് ഷെഡിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച ആ 3 ആനകൾ ഞങ്ങൾ ചങ്ങാടവുമായി അങ്ങോട്ട് അടുത്ത് ചെന്നപ്പോഴത്തേക്കും വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തി പോകുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ.
കരയ്ക്ക് കയറിയിട്ട് കയറാതെ നിൽക്കുക.
ഞങ്ങൾ മാക്സിമം ചങ്ങാടം തുഴഞ്ഞു. പക്ഷേ ആനകൾ വെള്ളത്തിൽ നീന്തുന്ന മനോഹരമായ വിഷ്വൽസ് പകർത്തിക്കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ പക്ഷേ ഞങ്ങളേക്കാൾ വേഗത്തിലാണ് ആനകൾ നീന്തുന്നത്. 120 അടിയോളം താഴ്ചയുണ്ടെന്നാണ് ചേട്ടന്മാർ പറയുന്നത് അവിടെ. ആ സ്ഥലത്താണ് ഇവ ക്രോസ് ചെയ്ത് പോകുന്നത്. ഏകദേശം 100-400 മീറ്ററോളം ദൂരം വീതിയുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇവർ വളരെ കൂളായിട്ട് നീന്തി പോകുന്നത്.
അങ്ങനെ ഒരു കിടിലൻ സീനോട് കൂടി നമ്മൾ ട്രക്കിംഗ് തുടങ്ങി.
120 അടിയും 400 മീറ്റർ നീളവും വീതിയുമുള്ള ആ സ്ഥലത്ത് അവർ എത്ര അനായാസമായിട്ടാണ് കടന്നു പോകുന്നതെന്ന് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ആനകളിങ്ങനെ വെള്ളത്തിൽ നീന്തുന്ന മനോഹരമായ കാഴ്ച കാണുന്നത്. ഒരുപാട് തവണ ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമായിരുന്നു അത്.
ഞങ്ങൾ
പക്ഷേ ഇന്ന് ക്യാമ്പ് ഷെഡിൽ നിന്നും ടൈഗർ ട്രെയിലിൻ്റെ ഫസ്റ്റ് ട്രക്കിങ്ങിൽ നമുക്ക് ആദ്യം ലഭിച്ചതാണ്. ക്യാമ്പ് ഷെഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഈ വിഷ്വൽസ് കാണാമായിരുന്നു ആന അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചങ്ങാടവുമായി അങ്ങോട്ട് പോയത്. അങ്ങനെ കിടുക്കാച്ചി ഒരു സീനുമായി ഞങ്ങളുടെ tiger trail ഇന്ന് തുടങ്ങി പൊളിച്ചു എന്ന് തന്നെ പറയാം.
നമ്മൾ ഏകദേശം എൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഞങ്ങളുടെ സൗണ്ട് കേട്ടോണ്ടത് നിശ്ചലമായിട്ട് നിൽക്കുക.
ചങ്ങാട അവിടെ ആന കണ്ടിട്ട് ഞങ്ങൾ കാടിനകത്തേക്ക് കയറിട്ടോ. പരിചിതമല്ലാത്തൊരു കൂട്ടായിപ്പോയി. ആന തപ്പി വന്നു. ഒന്നും കാണത്തില്ല. ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. രണ്ടെണ്ണമുണ്ട്. ചെങ്കിരി. നമ്മൾ ഇന്നുവരെ വരാത്തൊരു ഏരിയയിലേക്ക് നമ്മൾ എത്തിട്ടോ. ഇത് നല്ല ടാസ്കുള്ള ട്രക്ക് കേട്ടോ.
റിസർവയർ എല്ലാം ഫ്രഷ് ആനപ്പിണ്ടങ്ങൾ കിടപ്പുണ്ട്.
മെയിലാണ്.
കാട്ടുപോത്തുകൾ പയ്യെ വന്നു തുടങ്ങി കേട്ടോ.
പുറകിലുണ്ട്, പുറകിലുണ്ട്.
കാട്ടുപോത്തുകൾ ഇങ്ങനെ വരി വരിയായി വന്നുകൊണ്ടിരിക്കും കേട്ടോ. വലിയൊരു കൂട്ടം തന്നെയുണ്ട് കേട്ടോ.
എൻ്റെ ഗ്രൂപ്പാണ്.
ഓരോന്നായി ഓരോന്നായി വന്നുകൊണ്ടിരിക്കും അടുത്തേക്ക്. വലിയൊരു ഗ്രൂപ്പാണ്. എല്ലാം വെള്ളത്തിൻ്റെ സൈഡിൽ നിന്ന് പുല്ല് തിന്നാനായിട്ട് കണ്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. വെള്ളം കുടിക്കാനും തീറ്റ തിന്നാനുമായിട്ട് ഞങ്ങളും കൂടി മാറിക്കൊടുത്തു. അവിടെ നിന്ന് മുതൽ വരുന്നത് കൊണ്ട് ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറി നിന്ന് വന്നതാണ്. എന്താണെല്ലാം ഇനിയുണ്ടല്ലോ വരാൻ.
കാടിനുള്ളിൽ നിന്ന് വീണ്ടും ഓരോന്ന് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. സൂപ്പർ. ബാക്കിലൊരു മതിയായ മെയിൽ കാട്ടുപോത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ വരുന്നത് ഉണ്ടോ? അടിപൊളി. എന്നെ സൈസിനാ നോക്കിയേ, വലിയൊരു സൈസാണ്. അടിപൊളി ഒരു ഗ്രൂപ്പായിട്ട് ഇനിയും വന്നുകൊണ്ടിരിക്കുകയൊക്കെ നോക്കുന്നു. വാവ്, കിടുക്കൻ. നമ്മൾ കാട്ടുപോത്തെന്ന് പറഞ്ഞ് ശീലിച്ചു വന്ന കേട്ടോ. കാട്ടെരുമ, കാട്ടി, അതാണ് ഇതിൻ്റെ ശരിയായ പേര്. കാട്ടുപോത്തുകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും കാടിനുള്ളിലൂടെ കയറി മറ്റൊരു വയലിലേക്ക് പോകാട്ടോ. വലിയൊരു ഗ്രൂപ്പ് കാട്ടുപോത്തുകളായിരുന്നു. ഇനി നമ്മളപ്പുറം വേറൊരു കണ്ടത്തിലേക്കുള്ള യാത്രയാണ്. നല്ല സെറ്റപ്പ് റൂട്ടാട്ടോ. ഈ വഴിയൊന്നും ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഒരുപാട് തവണ ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും.
ഒരു കണ്ടത്തിൽ നിന്നും മറ്റേ കണ്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെയും കാട്ടുപോത്തുകളുടെയൊക്കെ വലിയ കൂട്ടം കേട്ടോ.
കാട്ടുപോത്തുകളെല്ലാം ഓടുന്നു.
കാട്ടുപോത്തുകളെന്ന് പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ് ഞാനൊക്കെ അങ്ങനെ പറയുന്നത്. കാട്ടെരുമ അഥവാ കാട്ടി എന്നാണ് പറയുന്നത്.
എല്ലാം ഓടുവാട്ടോ അടുത്ത കണ്ടത്തില്ല.
എന്നാലും നാവിൽ കാട്ടുപോത്ത് എന്ന് മാത്രമായിരിക്കും വരുന്നത്. ഏത് കണ്ടത്തിലായാലും നിറയെ കാട്ടുപോത്തുകളാട്ടോ. അടിപൊളിയാണ് ഈ കാട്ടുപോത്തുകളിങ്ങനെ വയൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ഒരു സൂപ്പറാണ്. അവ നമ്മളെ കാണുമ്പോൾ തന്നെ ഓടും. അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. അത് സൗണ്ട് ഉണ്ടാക്കാതെ നമ്മൾ ചെന്നാൽ മാത്രം ഒരു 5-ഓ 10 മിനിറ്റോ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അതിന് മുന്നേ അതുങ്ങൾ ഓടി മറയാനാണ് സാധ്യത. വരിവരിയായി അവ ഓടി മാറും.
നമ്മളെ കണ്ടു നോക്കിയേക്കും.
മനുഷ്യൻ്റെ സാന്നിധ്യം കാണുമ്പോഴേ ഇവയെല്ലാം കണ്ടത്തിൽ നിന്ന് കയറി കാടിനുള്ളിലേക്ക് പോകും കേട്ടോ.
Tiger trail പ്രോഗ്രാമിൽ വന്നാലുള്ളത് ഒരു ഏറ്റവും നല്ല അഡ്വഞ്ചർ നിറഞ്ഞ ട്രെക്കിംഗ് പ്രോഗ്രാമാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ഈ വന്യമൃഗങ്ങളുടെ അടുത്തുകൂടെ കടന്നു പോകാനും അഡ്വഞ്ചർ നിറഞ്ഞ ട്രിപ്പുകൾ നൽകാനും ട്രെക്കിങ് നൽകാനും പറ്റുന്ന ഒരു ഹെവി പ്രോഗ്രാമാണ് കേട്ടോ.
എല്ലാവരും കാട്ടുപോത്തിന്റെ അടുത്തേക്ക് അല്ല കേട്ടോ.
അവർ കടന്നു പോകുന്നതുകൊണ്ടോ എത്രയോയേറെ കാട്ടുപോത്തുകളുടെ അടുത്തേക്കാണ് അവർ പോകുന്നത്. തൊട്ടടുത്ത് ഇങ്ങനെ കാട്ടുപോത്തുകളുടെ വിഷ്വൽസും എടുക്കുവാനും അവയെ കാണുവാനും മറ്റു മൃഗങ്ങളെയൊക്കെ കാണുവാൻ പറ്റുന്നൊരു ഹെവി പ്രോഗ്രാമാണ് കേട്ടോ ഇത്.
വരി വരിയായി എല്ലാം കൂടണേന്നുണ്ടോ
അത് നമുക്ക് ഈ ഇന്ത്യയിൽ ഇവിടെ മാത്രമായിരിക്കും, ഈ പെരിയാർ ടൈഗർ റിസർവിലെ ഈ tiger trail പ്രോഗ്രാമിലായിരിക്കും നമുക്കിത് ലഭിക്കുക. ഇങ്ങനെയൊരു പ്രോഗ്രാം ഇന്ത്യയിലുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ളൊരു പ്രോഗ്രാമാട്ടോ.
കേട്ടോളൂ.
കൃഷിയാണ്.
പക്ഷെ മറ്റേതിലായിരുന്നല്ലോ കുറച്ചുകൂടെ
അത് സ്പീഡായിട്ട് കിട്ടും.
ആദ്യത്തെ സൂമുണ്ട്.
ഭയങ്കര
ആ
പിന്നെ ഒരു കരടിയുടെ ലോങ് സൈറ്റും കിട്ടിട്ടോ.
പാടാല്ലേ? അതെ അതെ, കരടി.
കരടിയുടെ വിഷ്വൽസ് നമുക്ക് തിരികെ പോരുമ്പോൾ നമുക്ക് മറുകരയിൽ നിന്ന് ലഭിച്ചാട്ടോ.
കടിയാ കടിയാ പെങ്കടിയാണ്.
അത്യാവശ്യം നമ്മിൽ നിന്നും ദൂരെയാണ് ആ കരടിയുടെ കാഴ്ചകൾ ലഭിച്ചത്.
അല്ല, ചെറുത പെങ്കടിയാ.
അതുകൊണ്ട് തന്നെ അവയ്ക്ക് അല്പം ക്ലാരിറ്റി കുറവായിരിക്കും. കാരണം നമ്മൾ സൂം ചെയ്തെടുത്തതുകൊണ്ടും സൂമിൻ്റെ പരിമിതികളുള്ളതുകൊണ്ടും മറുകരയിൽ നിന്നതുകൊണ്ടും നമുക്ക് ക്ലാരിറ്റി വളരെ കുറവാണ്. എങ്കിലും നമുക്ക് കണ്ണുകൊണ്ട് കാണുവാനുള്ള സാധ്യത സഹായിക്കും. ലൈറ്റിൻ്റെ കുറവും എല്ലാം നമുക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കിത് കരടി മാംസമാണ് കേട്ടോ.
ട്രാവൻകൂർ ടോട്ടോയ്സ്.
അതല്ലേ ട്രാവൻകൂർ? അല്ലേ ട്രാവൻകൂർ.
അങ്ങനെ ട്രക്കിങ്ങിൻ്റെ അവസാന സമയം കിട്ടോ ട്രാവൻകൂർ ടോട്ടോയ്സ് കൂടെ മാറ്റിയേ.
മറുകരയിൽ ഒരു ഒറ്റയൻ പോത്ത് നിൽപ്പുണ്ട് കേട്ടോ. അത് ഞങ്ങളെ കണ്ടു എന്നുള്ളതാണ് ഇവിടെ വന്നിട്ട്. ട്രക്കിങ് കഴിഞ്ഞ് നമ്മൾ ചങ്ങാടത്തിൻ്റെ അടുത്തെത്തി. അപ്പോഴാണ് അക്കരെ നിൽക്കുന്ന ഒറ്റയൻ കാട്ടുപോത്ത്. ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞ് പോരാറായപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന ഒരു രംഗമാട്ടോ. അങ്ങ് മലയുടെ മുകളിൽ നല്ല സൂപ്പർ വിഷ്വലാട്ടോ. ഏകദേശം സമയം 6 മണിയൊക്കെ ആയി. അപ്പോഴേക്കും അസ്തമയ സൂര്യൻ്റെ ഒരു കിടിലം കാഴ്ചകളോടെ അതോടുകൂടി ഇന്നത്തെ ആദ്യ ദിവസത്തെ ട്രക്കിങ് അവസാനിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചങ്ങാടത്തിൽ കയറിയിട്ട് സഭ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി തിരിച്ച് ഷെഡിലേക്കാണ്. ഇനി നൈറ്റ് കാഴ്ചകളിലേക്കും കൂടി നമുക്ക് പോകാം കേട്ടോ. ഷെഡിലെത്തിയിട്ടുള്ള
നമ്മൾ പോയില്ല,
മറ്റൊരു ഗ്രൂപ്പാണ്.
കണ്ടത്തിൽ അങ്ങാറ്റത്ത് ഇങ്ങോട്ട് ഇറങ്ങിയാൽ
പക്ഷെ നമുക്കവിടെ പോയി, പക്ഷെ നമുക്കറിയില്ല ആനയാണെന്ന് അറിയില്ല.
ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ചങ്ങാടത്തിൽ തിരിച്ചു പോരുമ്പോഴാട്ടത് മറുകരയിൽ നിൽക്കുന്ന 3 ആനകൾ, കുട്ടി ആന ഉൾപ്പെടെയുള്ള 3 ആനകൾ.
കുട്ടിയാണ്.
സമയം തീർന്നുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകുവാനും വിഷ്വൽ പോയി എടുക്കാനുള്ള സമയവും ഒന്നുമില്ല കേട്ടോ. 6 മണി കഴിയുമ്പോഴേ നമുക്ക് ഷെഡിൽ കയറണം. കാരണം രാത്രിയായാൽ പിന്നെ വളരെയധികം ഡേഞ്ചറാണ്. ഇതുപോലെ വന്യമൃഗങ്ങൾ എവിടെയാണ് നിന്നാലെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല.
കിട്ടില്ലല്ലേ?
അങ്ങനെ ക്യാമ്പ് ഷെഡിൽ തിരിച്ചെത്തിയിട്ട് നമ്മൾ.
ഇവിടെ നിന്നൊന്നും കിട്ടില്ലല്ലേ?
ഓ, എന്ത് നല്ല സെറ്റപ്പ് സീനറിയാന്ന് നോക്കിയേ.
ഇവിടെ നിന്ന് കിട്ടില്ലല്ലേ അവന്?
ട്രക്കിങ് മോശമല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ആന, പോത്ത, കരടി. ഇനി നമ്മുടെ ക്യാമ്പ് ഷെഡിലേക്കുള്ള യാത്രയാണ്. ഇതേ നിൽക്കുന്നു. കുളിക്കണം, ഭക്ഷണം, ചായ കുടിക്കണം.
പള്ളി നാടൻ്റെ
രാത്രി ഇവിടെ എന്തെങ്കിലും ഒരാന വന്നാൽ കിടുക്കം തകർക്കും ഞങ്ങൾ.
ലോകം തൊടുവാൻ.
കാടിനെ അറിയുവാനും കാട്ടുമൃഗങ്ങളെ അടുത്ത് കാണുവാനും അവയുടെ തൊട്ടടുത്തൂടെ അവയെ കണ്ടുകൊണ്ട് ട്രക്ക് ചെയ്ത് പോകാനും പറ്റുന്ന ഹെവി പ്രോഗ്രാമുകളിലൊന്നായ tiger trail പ്രോഗ്രാമാട്ടത്. ഇത് ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് വൈൽഡ് ലൈഫ് പ്രോഗ്രാമായിരിക്കും. എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് India's best wild life പ്രോഗ്രാമാട്ടോ.
വെള്ളത്തിന്റെ എത്രയോ ദൂരമാണ്, ഏകദേശം ഒരു
ഇത്രയും ഹെവി ആയിട്ടുള്ള പ്രോഗ്രാം ഇന്ത്യയിലുണ്ടോ എന്ന് സംശയമാണ്. പ്രത്യേകിച്ച് ടൈഗർ റിസർവുകളിൽ. ടൈഗർ റിസർവുകളിൽ ഇങ്ങനെ ട്രക്ക് ചെയ്ത് നമുക്ക് കാട്ടിൽ താമസിക്കുവാനും കാട്ടിൽ നിന്നും പല പല ഡയറക്ഷൻസിലേക്ക് ട്രക്കിംഗ് നടത്തുവാനും പറ്റുന്ന ഏക പ്രോഗ്രാം പെരിയാർ ടൈഗർ റിസർവിലെ tiger trail ആയിരിക്കും കേട്ടോ.
നല്ല ദൂരം. ഞങ്ങൾ അക്കരെ കയറി പോകണം. അക്കരെ കയറി പോയാൽ ആന വന്നാൽ അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. ചങ്ങാടിട്ടിട്ട് പോയാൽ തിരിച്ചു വരാൻ
ഇതൊരു ഹെവി എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ 2 നൈറ്റ് പ്രോഗ്രാം ഞാൻ ഒരുപാട് തവണ എടുത്തിട്ടുണ്ട്.
ഇറങ്ങുന്ന വഴിയേ വരുന്നത്.
2 നൈറ്റ് പ്രോഗ്രാമിൽ ഏകദേശം നമ്മൾ 10-40 കിലോമീറ്ററോളം കവറും ചെയ്യും.
അങ്ങനെ ആന ഒരു സുന്ദരമായ കാഴ്ച കിട്ടി.
നടക്കുക തന്നെ ചെയ്യണം ഈ കാടിനുള്ളിലൂടെ.